സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള TV യൂണിറ്റിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് സാദിഖ് ഭായിൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സാധാരണ നമ്മൾ TV യൂണിറ്റിൻ്റെ ബാക്കിൽ മേക്കോ വിനീറോ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ സ്ത്രീകൾ ചുമരൊക്കെ നനച്ച് തുടക്കുന്ന സമയത്ത് മൈക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ തുടച്ചാൽ അതിങ്ങോട്ട് അടർന്നു പോരും. ഇവിടെ ചെയ്തിട്ടുള്ളത് അസർവയുടെ 4D ടൈൽസാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു വാൾപേപ്പറോ അല്ലെങ്കിൽ ഒരു മൈക്കോ വിനീറിനോ വെല്ലുന്ന രീതിയിൽ ടൈലാണ്. എത്ര വെള്ളം കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തുടക്കാം, എത്ര വൃത്തിയാക്കാം. ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കുക, ഏത് ഇന്റർനാഷണൽ ലെവലിൽ കൊടുക്കുന്ന ഒരു വാൾപേപ്പർ ഒട്ടിച്ച ഫീലായിരിക്കും. പക്ഷേ ഇത് 4D ടൈലാട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയും കണ്ട സാധാരണ കണ്ട ഒരു TV unit പോലെ ആയിരിക്കില്ല ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. അതിന് വുഡൻ വിനീർ കൊണ്ട് ഫ്രെയിമും കൊടുത്തു, അതിൻ്റെ അകത്താണ് ചെയ്തിട്ടുള്ളത്. ഈ ടെക്സ്ചർ കണ്ടിട്ട് ഇതുപോലത്തെ TV unit നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അസർവയുടെ സാധാ ടൈൽസ് അല്ല, 4D tiles ചോദിച്ചു പോവുക. ഇതുപോലത്തെ വെറൈറ്റി ഇതിപ്പോൾ TV യൂണിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഷോവാൾ ഉണ്ടെങ്കിൽ അവിടെയും ഹെഡ്രസ്റ്റിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ പല ഭാഗത്തും ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ 4D tiles ബ്രാൻഡുകളിൽ അസർവിലുള്ളൂ, ഒരു ബ്രാൻഡിലും എത്തിയിട്ടില്ല.